Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡ് ബയോളജി മലയാളം മീഡിയത്തിൻ്റെ ലാസ്റ്റ് ചാപ്റ്ററായ ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്ന പാഠഭാഗത്തെ ജീവശാസ്ത്രവും നിർമ്മിത ബുദ്ധിയും എന്ന ഭാഗമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവശാസ്ത്രവും നിർമ്മിത ബുദ്ധിയും എന്ന ഭാഗമാണ് പഠിക്കുന്നത്. അപ്പം അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളും എന്നെ അറിയിക്കുക. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ജീവശാസ്ത്രവും നിർമ്മിത ബുദ്ധിയും. ഇന്ന് നിർമ്മിത ബുദ്ധി എല്ലാ മേഖലയിലും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ജീവശാസ്ത്ര മേഖലയിലും ഉപയോഗിക്കുന്നുണ്ടോ? നമ്മുടെ നോർമലായിട്ടുള്ള ഇവിടെ ഒരു കുട്ടി ചോദിച്ച സംശയമാണിത്. നമുക്കും ചിലപ്പോൾ അങ്ങനെ ഒരു സംശയം നമ്മുടെ മനസ്സിലുണ്ടാകും. ഉത്തരം ഉണ്ട് എന്നാണ്. ഈ എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് സകലമാന മേഖലകളിലും ഉപയോഗിക്കുന്നു. ജീവശാസ്ത്രവും അതിൽ നമുക്ക് ഒഴിച്ചു നിർത്താൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ രോഗനിർണയം, മരുന്ന് കണ്ടുപിടുത്തം, ജനിതക എഞ്ചിനീയറിംഗ് തുടങ്ങി നിരവധി ജീവശാസ്ത്ര പഠന മേഖലകളിൽ എ ഐ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ കമ്പ്യൂട്ടർ സയൻസ്, ഗണിതശാസ്ത്രം, സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയ വിഷയങ്ങളെ സംയോജിപ്പിച്ച് പ്രകൃതിശാസ്ത്ര ദത്തങ്ങളെ, അതായത് ബയോളജിക്കൽ ഡാറ്റയെ വിശകലനം ചെയ്യുന്ന നൂതന ശാസ്ത്ര ശാഖയാണ് ബയോ ഇൻഫോർമാറ്റിക്സ്. ബയോ ഇൻഫോർമാറ്റിക്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. ബയോ ഇൻഫോർമാറ്റിക്സ് എന്ന് പറയുന്നത് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളായ കമ്പ്യൂട്ടർ സയൻസും ഗണിതശാസ്ത്രവും സ്റ്റാറ്റിസ്റ്റിക്സും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ട് ജീവശാസ്ത്ര ദത്തങ്ങളെ വിശകലനം ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ബയോ ഇൻഫോർമാറ്റിക്സ്. ഇന്നത്തെ കാലത്ത് ബയോളജിയിൽ അല്ലെങ്കിൽ മെഡിക്കൽ സയൻസിൽ രോഗനിർണയം, മരുന്ന് കണ്ടുപിടുത്തം, ജനിതക എഞ്ചിനീയറിംഗ് തുടങ്ങി നിരവധി ജീവശാസ്ത്ര പഠന മേഖലകളിൽ എ ഐ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പോയിന്റ് ഓർത്ത് വെക്കണം. ബയോ ഇൻഫോർമാറ്റിക്സ് എന്താണെന്നും അറിഞ്ഞു വെക്കണം. ഇനി ഏതിലൊക്കെയാണ്, ഏതൊക്കെ പ്രത്യേകിച്ചുള്ള മേഖലകളിലാണ് എ ഐയുടെ പങ്ക് നമുക്ക് നോക്കാം. ഒന്ന്, രോഗനിർണയത്തിലും ചികിത്സയിലും, അതായത് പുതിയ മരുന്നുകൾ കണ്ടെത്തുന്നതിനും രാസവസ്തുക്കളുടെ ഫലപ്രാപ്തി പ്രവചിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ ചികിത്സാരീതികൾ നിർദ്ദേശിക്കുന്നതിനും. ഓക്കെ, പുതിയ മരുന്ന് കണ്ടെത്താൻ, രാസവസ്തുക്കളുടെ ഫലപ്രാപ്തി പ്രവചിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായ ചികിത്സാരീതികൾ നിർദ്ദേശിക്കാൻ വേണ്ടി, ഒരു എക്സാമ്പിൾ, ഒരു രോഗമുണ്ടെങ്കിൽ ആ രോഗത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ചികിത്സാ രീതി ഏതാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാനും ആർക്ക് പറ്റും? ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പറ്റും. അതുപോലെ വ്യക്തിഗത മരുന്ന്. ഓരോ വ്യക്തിയുടെയും ജനിതക ഘടനയും ആരോഗ്യ വിവരങ്ങളും വിശകലനം ചെയ്ത് അവർക്ക് ഏറ്റവും അനുയോജ്യമായ ചികിത്സാ രീതികൾ ശുപാർശ ചെയ്യുന്നു. അതായത് ഇപ്പം എനിക്കൊരു അസുഖമുണ്ട്, അതേ അസുഖം നിങ്ങൾക്കും ഉണ്ടെന്ന് കരുതുക. എനിക്ക് തരുന്ന മരുന്ന് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ അസുഖം ഭേദമാവണമെന്നില്ല. മീൻസ് നിങ്ങൾക്കും അതേ മരുന്ന് തന്നാൽ ഓക്കെ, അല്ലാണ്ട് എനിക്ക് മരുന്ന് തന്നാൽ നിങ്ങളുടെ അസുഖം ഭേദമാവില്ലല്ലോ. അപ്പോൾ എനിക്ക് തന്ന മരുന്ന് തന്നെ നിങ്ങൾക്കും തന്നാൽ ഒരു പക്ഷേ ആ അസുഖം ഭേദമാകണമെന്നില്ല. അതായത് ഒരു മരുന്ന് വ്യക്തികളിൽ പ്രവർത്തിക്കുന്നതിന് വ്യത്യാസമുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒരു വ്യക്തിയുടെ ജനിതക ഘടനയും ആരോഗ്യ വിവരങ്ങളും വിശകലനം ചെയ്തുകൊണ്ട് അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ചികിത്സാ രീതികൾ ശുപാർശ ചെയ്യുന്നുണ്ട് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതുപോലെ ജീനോം സീക്വൻസിങ്, ജനിതക വൈകല്യങ്ങൾ ചികിത്സിക്കുന്നതിനുള്ള ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യകൾക്ക് പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ എ ഐയുടെ പ്രധാനപ്പെട്ട സാധ്യതകളാണ് രോഗനിർണയം ചികിത്സ, രോഗനിർണയവും ചികിത്സയും, വ്യക്തിഗത മരുന്ന് തയ്യാറാക്കുന്നതിൽ, ജീനോം സീക്വൻസിങ്ങിൽ, അതുപോലെ കൃഷി മെച്ചപ്പെടുത്താൻ, മലിനീകരണം തടയാൻ, ബയോ ഇൻഫോർമാറ്റിക്സ്. ഇനി കൃഷി മെച്ചപ്പെടുത്തുന്നതിൽ എങ്ങനെയാണെന്ന് നോക്കാം. മണ്ണിൻ്റെ ആരോഗ്യം നിരീക്ഷിക്കുന്നു, വിളകൾക്കുണ്ടാകാവുന്ന രോഗങ്ങൾ പ്രവചിക്കുന്നു. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ചില എ ആപ്പൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ആ ഭാഗത്തെ മണ്ണ് ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊടുത്താൽ മതി, എന്ത് ചെയ്യും, അവിടുത്തെ വിളകൾക്ക് അല്ലെങ്കിൽ ഒരു ചെടിയുടെ ഫോട്ടോ എടുത്ത് കൊടുത്താൽ ആ ചെടിക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് നമുക്കത് പ്രിഡിക്റ്റ് ചെയ്ത് തരും, അല്ലേ? അപ്പൊ ഇതുപോലെ മണ്ണിൻ്റെ ആരോഗ്യം നിരീക്ഷിക്കും, വിളകൾക്കുണ്ടാകാവുന്ന രോഗങ്ങൾ പ്രവചിക്കുന്നു. അതുപോലെ മലിനീകരണത്തിൽ വായുജല മലിനീകരണ നിലവാരം പ്രവചിക്കുകയും ലഘൂകരണ തന്ത്രങ്ങൾ നിയന്ത്ര നിർദ്ദേശിക്കുകയും ചെയ്യും. ഒരു പ്രദേശത്തെ വായു ജല മലിനീകരണം ഉണ്ടോയെന്ന് പ്രവചിക്കാൻ അതിന് പറ്റും. ഇനി അതിങ്ങനെ മലിനീകരണം ഉണ്ടെങ്കിൽ അത് ലഘൂകരിക്കാനും ഉള്ള ടെക്നിക്സ് പറഞ്ഞു തരാനും ആർക്ക് പറ്റും? എ ഐക്ക് പറ്റും. അതുപോലെ ബയോ ഇൻഫോർമാറ്റിക്സ് വലിയ അളവിലുള്ള ജനിതക വിവരങ്ങൾ വിശകലനം ചെയ്യുകയും ലഘൂകരണ തന്ത്രങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യും. ഓക്കെ, വലിയ അളവിലുള്ള ജനിതക വിവരങ്ങൾ വിശകലനം ചെയ്യും, ഒരുപാട് ഡാറ്റ വിശകലനം ചെയ്യും, ലഘൂകരണ തന്ത്രങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യും. അതിൻ്റെ സോൾവ് മീൻസ് അതിനെങ്ങനെ സോൾവ് ചെയ്യാം ആ പ്രോബ്ലം അല്ലെങ്കിൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരും. ക്ലിയർ ആണല്ലോ? അപ്പോൾ രോഗനിർണയം, ചികിത്സ, വ്യക്തിഗത മരുന്ന്, ജീനോം സീക്വൻസിങ്, കൃഷി മെച്ചപ്പെടുത്താൻ, മലിനീകരണം നിയന്ത്രിക്കാൻ, ബയോ ഇൻഫോർമാറ്റിക്സ്, ഇവയിലൊക്കെ ആരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്? എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം. ചിലപ്പോൾ എക്സാമിന് ഇങ്ങനെ തന്നെ ചോദ്യം വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് പഠിച്ചു വെക്കണം. ഇനി പരിസ്ഥിതി സംരക്ഷണത്തിന് സാങ്കേതിക വിദ്യ സാധ്യതകൾ. പരിസ്ഥിതി സംരക്ഷിക്കാൻ ഈ നമ്മുടെ സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത് നോക്കാം. നമുക്കിത് പഠിക്കണേ, ബേസ് ചെയ്തുകൊണ്ട് ചോദ്യം വരാം. കാരണം റെലവൻറ്റ് കണ്ടീഷനാണ്. നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതിയുടെ അവസ്ഥ വളരെ മോശമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ജൈവ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നേക്കാം. ഒന്ന്, വന്യമൃഗ ട്രാക്കിംഗ് സെൻസറുകൾ.
വന്യമൃഗങ്ങളുടെ ചലനം, പെരുമാറ്റം, സ്ഥാനം എന്നിവ നിരീക്ഷിച്ച് സംരക്ഷണ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ വന്യജീവി സംരക്ഷകരെയും ഗവേഷകരെയും സഹായിക്കുന്നു. അതായത് വന്യമൃഗങ്ങളെക്കുറിച്ചുള്ള അവരുടെ ചലനം, പെരുമാറ്റം, സ്ഥാനം എന്നിവയൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് അവയെ സംരക്ഷിക്കാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ വന്യജീവി സംരക്ഷകരെയും ഗവേഷകരെയും സഹായിക്കുന്നു. അതുപോലെ തന്നെ അവിടെ നമുക്ക് ഒരു കാര്യം കൂടെ പറയാം കേട്ടോ. വന്യമൃഗങ്ങളെ ട്രാ ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ജനവാസ മേഖലയിൽ ഇവരിറങ്ങുന്നുണ്ടോ എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് ആഗോള ജൈവ വൈവിധ്യ ഡാറ്റാ സെൻസറുകൾ. അതായത് ഉപഗ്രഹ റിമോട്ട് സെൻസിങ്, ശബ്ദ വിശകലനം, ക്യാമറ ട്രാപ്പുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ട് ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ആഗോള ജൈവ വൈവിധ്യ ഡാറ്റ സെൻസേഴ്സ്. അപ്പൊ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിനുതകുന്ന സാങ്കേതിക വിദ്യാ സാധ്യതകൾ പഠിച്ചു. ഒന്ന് വന്യമൃഗ ട്രാക്കിംഗ് ആണ്, രണ്ട് ആഗോള ജൈവ വൈവിധ്യ ഡാറ്റ സെൻസറുകളാണ്. അതായത് ഉപഗ്രഹ റിമോട്ട് സെൻസിങ്ങും ശബ്ദ വിശകലനവും ക്യാമറ ട്രാപ്പും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു. ക്ലിയർ ആണല്ലോ? അടുത്തത് ക്രയോ പ്രിസർവേഷൻ. അടുത്തെന്താണ്? ക്രയോ പ്രിസർവേഷൻ എന്ന് വെച്ചാൽ വളരെ താഴ്ന്ന താപനിലയിൽ, അതായത് ഏകദേശം minus one ninety six degree Celsius ജീവനുള്ള കോശങ്ങളെയും കലകളെയും അവയവങ്ങളെയും സംരക്ഷിക്കുന്ന പ്രക്രിയയാണ് ഇത്. ഒന്നുകൂടെ പറയാം, നമുക്ക് ജീവികളെ സംരക്ഷിക്കണം എന്നുണ്ട് വിചാരിച്ചു. ഫോർ എക്സാമ്പിൾ സീഡുകളൊക്കെ നമുക്ക് പ്രിസർവ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് എംബ്രിയോ പ്രിസർവ് ചെയ്യണം. ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ എംബ്രിയോ പ്രിസർവ് ചെയ്യുക, അതായത് നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽസ് പ്രിസർവ് ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുന്ന കേസിൽ നമ്മൾ എങ്ങനെ പ്രിസർവ് ചെയ്യേണ്ടി വരും? വളരെയധികം താഴ്ന്ന ടെമ്പറേച്ചറിൽ പ്രിസർവ് ചെയ്യേണ്ടി വരും. അപ്പം അത്തരത്തിൽ ഏകദേശം minus one ninety six degree സെൽഷ്യസിൽ നമ്മൾ ജീവനുള്ള കോശങ്ങളെയും കലകളെയും അവയവങ്ങളെയും സംരക്ഷിക്കുന്ന പ്രക്രിയയാണ് ക്രയോ പ്രിസർവേഷൻ എന്ന് വിളിക്കുന്നത്. ക്രയോ എന്ന് വെച്ചാൽ വളരെ ലോ ടെമ്പറേച്ചർ എന്നാണ് അർത്ഥം. അപ്പോൾ വളരെ താഴ്ന്ന താപനില, താപനില ഓർത്ത് വെച്ചോളൂ, minus one ninety six degree Celsius. Okay, അതായത് മൈനസ് നൂറ്റി തൊണ്ണൂറ്റാറ് ഡിഗ്രി സെൽഷ്യസിൽ ജീവനുള്ള കോശങ്ങളെയും കലകളെയും അവയവങ്ങളെയും സംരക്ഷിക്കുന്ന പ്രക്രിയയാണ് ക്രയോ പ്രിസർവേഷൻ. ഇത് വൈദ്യശാസ്ത്രം, കൃഷി, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ ദീർഘകാല സംഭരണത്തിനായി ഉപയോഗിക്കുന്നു. ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ചിലപ്പോൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, ചില സെലിബ്രിറ്റീസൊക്കെ അവരുടെ അണ്ഡം അല്ലെങ്കിൽ അവരുടെ ബീജം കുറേ കാലത്തേക്ക് സംഭരിച്ച് വെക്കും. അതായത് കുറേ കാലത്തേക്ക് എന്ത് ചെയ്യും? സ്റ്റോർ ചെയ്ത് വെക്കും, പ്രിസർവ് ചെയ്ത് വെക്കും. അതൊക്കെ ഈ ക്രയോ പ്രിസർവേഷൻ മെത്തേഡ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, അത്രമാത്രം ജസ്റ്റ് ഒന്ന് നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ആലോചിച്ചോളൂ കേട്ടോ. അതായത് ജീവനുള്ള കോശങ്ങളെ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നു. എങ്ങനെ? Minus one ninety six degree സെൽഷ്യസിൽ, minus നൂറ്റി തൊണ്ണൂറ്റാറ് ഡിഗ്രി സെൽഷ്യസിൽ. അടുത്തത് ബയോറെമഡീയേഷൻ.
മണ്ണ്, ജലം, വായു തുടങ്ങിയ മലിനമായ ചുറ്റുപാടുകളിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സൂക്ഷ്മാണുക്കളെയും സസ്യങ്ങളെയും ഉപയോഗിക്കുന്നു. ഇത് മാലിന്യങ്ങളെ ദോഷകരമല്ലാത്ത സംയുക്തങ്ങളാക്കി മാറ്റുന്നു. അതായത് മണ്ണിലും ജലത്തിലും വായുവിലൊക്കെ എന്തുണ്ട്? മലിനമായിട്ടുള്ള കുറേ കണ്ടൻസ് ഉണ്ട്. ആ മലിനമായിട്ടുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സൂക്ഷ്മാണുക്കളെയും സസ്യങ്ങളെയും ഉപയോഗിക്കാം. ഇവ എന്ത് ചെയ്യും? മാലിന്യങ്ങളെ ദോഷകരമല്ലാത്ത സംയുക്തങ്ങളാക്കി മാറ്റും. ഈ പരിപാടിയാണ് ബയോറെമഡീയേഷൻ. അപ്പോൾ ബയോറെമഡീയേഷൻ, ക്രയോ പ്രിസർവേഷൻ, വന്യമൃഗ ട്രാക്കിംഗ് സെൻസേഴ്സ്, ആഗോള ജൈവ വൈവിധ്യ ഡാറ്റാ സെൻസറുകൾ, ഇതൊക്കെ പരിസ്ഥിതി സംരക്ഷണത്തിനുതകുന്ന സാങ്കേതിക വിദ്യാ സാധ്യതകളാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി നിങ്ങൾക്ക് സെമിനാർ സംഘടിപ്പിക്കുന്ന രീതിയിലൊരു ചോദ്യം തന്നിട്ടുണ്ട്. ജീവശാസ്ത്ര സാങ്കേതിക വിദ്യകൾ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉപവിഷയങ്ങളായിട്ട് ജൈവ സാങ്കേതിക വിദ്യ, നിർമ്മിത ബുദ്ധി, സാധ്യതകൾ, വെല്ലുവിളികൾ എന്നിങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി പറയുന്ന പോയിന്റ്സ് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാം. എക്സാമിനൊന്നും വലിങ്ങനെ ചോദിക്കാനൊന്നും സാധ്യതയില്ല. നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ജസ്റ്റ് സ്ലൈഡ് സ്വൈപ്പ് ചെയ്ത് പോവുകയോ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് നമുക്ക് ഡയറക്റ്റ്ലി എക്സാമിന് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയില്ല. എങ്കിലും അറിഞ്ഞു വെച്ചാൽ നല്ലതാണ്. നോക്കാം നമുക്ക്. തന്നിരിക്കുന്ന സെമിനാർ സൂചനകൾ വെച്ചിട്ടാണ് പറയുന്നത്. ഒന്ന്, ജൈവ സാങ്കേതിക വിദ്യ, അതായത് ബയോടെക്നോളജി. ജൈവ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്? ഒന്ന്, ആരോഗ്യ സംരക്ഷണം, അതായത് ജീവൻ രക്ഷാ മരുന്നുകളും വാക്സിനുകളും നമുക്കിതുവഴി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ജനിതക രോഗങ്ങൾ കണ്ടുപിടിക്കാം, ചികിത്സിക്കാം. അതിനൊക്കെ സഹായിക്കുന്ന ജീൻ തെറാപ്പി പോലുള്ള പുതിയ ചികിത്സാ രീതികൾ നമുക്ക് അവൈലബിൾ ആണെന്ന്. അതൊക്കെ എന്തിൻ്റെ സാധ്യതയാണ്? ബയോടെക്നോളജി അഥവാ ജൈവ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളാണ് ആരോഗ്യ സംരക്ഷണത്തിൽ. അതുപോലെ രോഗിയുടെ ശരീരവുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ കൃത്രിമ അവയവങ്ങൾ നിർമ്മിക്കാനുള്ള ഗവേഷണങ്ങൾ, ത്രീ ഡി പ്രിന്റിംഗ് ഒക്കെ നിങ്ങൾ കണ്ടതല്ലേ? അപ്പോൾ അത്തരത്തിൽ രോഗികളുടെ ശരീരവുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ കൃത്രിമ അവയവങ്ങൾ നിർമ്മിക്കാനുള്ള ഗവേഷണങ്ങൾ. അടുത്തത് കാർഷിക മേഖല. കൂടുതൽ വിളവ് നൽകുന്നതിനും രോഗപ്രതിരോധ ശേഷിയുള്ളതുമായ ജനിതക മാറ്റം വരുത്തിയ വിളകളെ വിസ് വികസിപ്പിക്കുക. ഇപ്പോഴവൈലബിൾ ആണ്. For example B T cotton, B T brinjal, അതായത് ബി ടി വഴുതന. ഇവയൊക്കെ കാർഷിക മേഖലയിൽ രോഗപ്രതിരോധ ശേഷിയുള്ളതും ജനിതക മാറ്റം വരുത്തിയ വിളകൾക്കൊക്കെ ഉദാഹരണങ്ങളാണ്. അതുപോലെ കീടനാശിനികളുടെയും വളങ്ങളുടെയും ഉപയോഗം കുറയ്ക്കുന്ന പരിസ്ഥിതി സൗഹൃദ കൃഷി രീതികൾ അവലംബിക്കുക. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഭക്ഷ്യ സംസ്കരണ രംഗത്തെ മെച്ചപ്പെടുത്തലുകൾക്ക് സഹായിക്കുന്നു പരിസ്ഥിതി സംരക്ഷണം. നെക്സ്റ്റ്, കാർഷിക മേഖലയിൽ എന്തൊക്കെ ഇനിയും കൂടുതൽ ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം നമുക്ക്. ജൈവ ഇന്ധനങ്ങളുടെ ഉൽപാദനം വഴി ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. നമുക്കറിയാം ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കും തോറും തീർന്നു പോകും. എന്നാൽ ജൈവ ഇന്ധനങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ ജൈവ ഇന്ധനങ്ങളെ ഉൽപ്പാദിപ്പിക്കുക, അതുവഴി ഫോസിൽ ഇന്ധനങ്ങളുടെ ഉൽപാ ഉപയോഗം കുറയ്ക്കുക. അതുപോലെ ജലത്തിലെയും മണ്ണിലെയും മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിനുള്ള ബയോറെമഡീയേഷൻ സാങ്കേതിക വിദ്യയും എന്തിൻ്റെ ആപ്ലിക്കേഷനാണ്? ജൈവ സാങ്കേതിക വിദ്യയുടെ ആപ്ലിക്കേഷനാണ്.
അടുത്തത് കുറേ വെല്ലുവിളികളുണ്ട്. ഉപയോഗമുള്ളതുപോലെ ഒരു നാണയമാവുമ്പോൾ അതിന് നല്ല വശവും ചീത്ത വശവും ഉണ്ടാകും. അതുപോലെ ഇതിൻ്റെ വെല്ലുവിളികൾ നോക്കാം. ഒന്ന്, നൈതിക പ്രശ്നങ്ങൾ. എക്സാമ്പിൾ, ജീൻ എഡിറ്റിംഗ് പോലുള്ള സാങ്കേതിക വിദ്യയിൽ വിദ്യകൾ മനുഷ്യന്റെ സ്വാഭാവിക ഘടനയിൽ മാറ്റം വരുത്തുമോ എന്ന ആശങ്ക. അതുപോലെ ജനിതക മാറ്റം വരുത്തിയ വിളകൾക്കെതിരെയുള്ള പൊതുജനങ്ങളുടെ അംഗീകാരക്കുറവ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്കൊരു എക്സാമ്പിൾ, ജനിതക മാറ്റം വരുത്തിയ ഒരു വിള കറി വെച്ച് അല്ലെങ്കിൽ പാകം ചെയ്ത് നിങ്ങൾക്ക് തന്നു, നിങ്ങൾക്കത് അറിഞ്ഞുകൊണ്ട് കഴിക്കാൻ എന്തുണ്ടാകും? ഒരു മടിയുണ്ടാകും അല്ലേ? നിങ്ങൾക്ക് സംശയമാവും, ഇത് ഇത് രോഗ എന്താ എന്താ പറയുക കീടാണുക്കൾക്ക് സോറി എന്താ പറയുക കീടങ്ങൾക്കെതിരെ ഇത് പ്രതിരോധിക്കുന്നത് പോലെ ഇത് നമ്മുടെ ആമാ ആമാശയത്തെയും അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എന്താ പറയുക ആന്തരിക വ്യവസ്ഥയൊക്കെ ഇത് താറുമാറാക്കുമോ എന്ന് നമുക്ക് സംശയം തോന്നും ഒരു സാധാരണക്കാരന്. അപ്പോൾ ജനിതക മാറ്റം വിള മാറ്റം വരുത്തിയ വിളകൾക്കെതിരെയുള്ള പൊതുജനങ്ങളുടെ അംഗീകാരക്കുറവ്. പിന്നെ കുറേ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. എക്സാമ്പിൾ, പരീക്ഷണശാലകളിൽ ഉണ്ടാ ഉണ്ടാക്കാവുന്ന അപ ഉണ്ടാക്കാവുന്ന അപകടകരമായ ജൈവ വസ്തുക്കളുടെ ചോർച്ച. നമുക്കറിയാം നമ്മുടെ കൊറോണ വൈറസ് ഓക്കെ, ഇത് പരീക്ഷണം നടത്താൻ ലാബിൽ ഉപയോഗിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇത് സ്പ്രെഡായി എന്നാണ് നമ്മൾ ആദ്യകാലത്തൊക്കെ ന്യൂസിൽ കണ്ടതല്ലേ. അപ്പം അതുപോലെ പരീക്ഷണശാലകളിൽ ഉണ്ടാകാവുന്ന അപകടകരമായ ജൈവ വസ്തുക്കളുടെ ചോർച്ച ഇത് പലതരത്തിലുള്ള അസുഖങ്ങൾക്കൊക്കെ കാരണമായേക്കാം. ഭീക എന്താ പറയുക അതിഭീകരമായ വൈറസ് രോഗങ്ങളും ഫംഗസ് രോഗങ്ങളും ഇതൊക്കെ സ്പ്രെഡ് ചെയ്തേക്കാം. പുതിയ വാക്സിനുകളുടെയും മരുന്നുകളുടെയും പാർശ്വഫലങ്ങൾ. പല പല വാക്സിൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എല്ലാ വാക്സിനും പൂർണ്ണമായിട്ടും സുരക്ഷിതമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ചിലതിൽ എന്തൊക്കെയുണ്ട്? പാർശ്വഫലങ്ങളുണ്ട്. പിന്നെ കുറേ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം ഗവേഷണത്തിനും പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതിനും ആവശ്യമായ വൻതോതിലുള്ള മൂലധന നിക്ഷേപം ചെറിയ പണിയൊന്നല്ല, ചെറിയ പൈസേൻ്റെ പരിപാടിയല്ല അല്ലേ, ലക്ഷങ്ങളുടെ കോടികളുടെ കളികളാണ്. അതായത് ഇത് ഗവേഷണം നടത്താനും ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനും, ഒരു വാക്സിൻ ആയിക്കോട്ടെ അത് വിപണിയിലെത്തിക്കണമെങ്കിലും നല്ല പണിയുണ്ട്. ഓക്കെ, അടുത്തത് ബൗദ്ധിക സ്വത്തവകാശം. ജീവരഹസ്യങ്ങൾക്കും ജനി ജീവശാ ജീവജാലങ്ങൾക്കും മേലുള്ള പേറ്റന്റ് അവകാശങ്ങളെക്കുറിച്ചുള്ള നിയമപരമായ തർക്കങ്ങൾ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബസ്മതി റൈസ് അല്ലെ, ബസ്മതി റൈസിനൊക്കെ നമുക്ക് പേറ്റന്റ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ജീവരഹസ്യ രഹസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും മേലുള്ള പേറ്റന്റ് അവകാശങ്ങളെക്കുറിച്ചുള്ള നിയമപരമായിട്ടുള്ള കുറേ തർക്കങ്ങൾ കൂടി ഇതിൻ്റെ വെല്ലുവിളികളായിട്ട് വരുന്നുണ്ട്. അടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളും അതുപോലെ അതിൻ്റെ പ്രശ്നങ്ങളും. ഒന്ന്, ഓട്ടോമേഷനും അതുപോലെ കാര്യക്ഷമതയും. അതായത് ഫാക്ടറികളിലും ഓഫീസുകളിലും ആവർത്തന സ്വഭാവമുള്ള ജോലികൾ റോബോട്ടുകൾ വഴി ഓട്ടോമേറ്റ് ചെയ്യുക. അതായത് റോബോട്ടുകൾ കൊടുത്ത് ഈ പരിപാടി അങ്ങ് തീർക്കുക. ഡാറ്റാ വിശകലനം അതിവേഗം പൂർത്തിയാക്കി കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുക. നമ്മൾ എടുക്കുന്ന സമയം വേണോ ഒരു എ ഐ സിസ്റ്റത്തിന്? വേണ്ട. അവരതിങ്ങനെ ടപ്പ് ടപ്പ് ടപ്പാന്നും പറഞ്ഞിട്ട് അവരത് ചെയ്ത് തീർക്കും അല്ലേ? നമുക്കത് പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ ഡാറ്റാ വിശകലനം അതിവേഗം പൂർത്തിയാക്കാനും അതിന് അനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്നുണ്ട്. അടുത്തത് നവീകരണവും ഗവേഷണവും എന്ന മേഖലയിൽ ശാസ്ത്രീയ ഗവേഷണങ്ങൾ വേഗത്തിലാക്കാനും പുതിയ പാറ്റേണുകൾ കണ്ടെത്താനും ആര് സഹായിക്കുന്നുണ്ട്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി സഹായിക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജനറേറ്റീവ് എ ഐ വികസിപ്പിക്കുന്നുണ്ട്. ഇനി കുറേ വ്യക്തിഗത സേവനങ്ങളും കൊടുക്കുന്നുണ്ട്. എക്സാമ്പിൾ, ഓരോ ഉപഭോക്താവിനും ഉപയോക്താവിനും അനുയോജ്യമായ ഉൽപ്പന്ന നിർദ്ദേശങ്ങളും സേവനങ്ങളും നൽകുന്നുണ്ട്. വിദ്യാഭ്യാസത്തിലും പരിശീലനത്തിലും ഓരോ വിദ്യാർത്ഥിക്കും അനുയോജ്യമായിട്ടുള്ള പഠന രീതികളും സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ എ ഐ. ഇനി എ ഐക്കൊരു പ്രിഡിക്ഷൻ കപ്പാസിറ്റി ഉണ്ട്, പ്രവചനശേഷിയുണ്ട്. അതായത് സാമ്പത്തിക വിപണിയിലെ മാറ്റങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും പോലുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനും ആർക്ക് പറ്റുന്നുണ്ട്? ഈ നിർമ്മിത ബുദ്ധിക്ക് പറ്റുന്നുണ്ട്. ഇനി നിർമ്മിത ബുദ്ധി കൊണ്ടും ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, തൊഴിൽ നഷ്ടം. കുറേ ആൾക്കാർക്ക് എന്ത് ചെയ്യും? അവർക്ക് ജോലിയില്ല. കാരണം അല്ലെങ്കിലേ ജോലിയില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ ഈ ഒരു പ്രശ്നം കാരണം എന്താ എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാരണം അല്ലെങ്കിൽ ഈ ഓട്ടോമേഷൻ കാരണം മനുഷ്യൻ ചെയ്യുന്ന പല ജോലികളും ഇല്ലാതാവുകയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നൈതികവും പക്ഷപാതപരവുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, എത്തിക്കൽ ഇഷ്യൂസ് ഉണ്ട്. പരിശീലന ഡാറ്റയിലെ പക്ഷപാതം കാരണം എ ഐ സംവിധാനങ്ങൾ തെറ്റായതോ വിവേചനപരമായതോ ആയ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഡാറ്റയിലെ ബയാസ് കാരണം, പക്ഷപാതം കാരണം നിങ്ങൾക്ക് അത്ര ഇതൊന്നും മനസ്സിലാവില്ല. എങ്കിലും നമുക്കൊരു സെമിനാറൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പോയിന്റ്സുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ മാത്രം ഇത് നമുക്കിത് പഠിക്കേണ്ട, സെമിനാർ ആവശ്യത്തിന് മാത്രം എൻ്റെ മക്കളിത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പരിശീലന ഡാറ്റയിലെ പക്ഷപാതം കാരണം എ ഐ സംവിധാനങ്ങൾ തെറ്റായതോ വിവേചനപരമായതോ ആയ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ആരാണ് എ ഐയുടെ തീരുമാനങ്ങൾക്ക് ഉത്തരവാദി? ഒരു എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ സ്വയം ഓടുന്ന കാറ് അപകടമുണ്ടാക്കിയെന്ന് കരുതുക, ആരാ ഉത്തരവാദി? ആരുടെ പേരിൽ കുറ്റം ചാർത്തും? മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഇന്നത്തെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ സ്വകാര്യതയും സുരക്ഷയും. വലിയ അളവിലുള്ള വ്യക്തിഗത വിവരങ്ങൾ എ ഐ വിശകലനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സ്വകാര്യതാ ലംഘനങ്ങൾ. നമ്മൾ നമ്മുടെ എന്താ പറയുക അത്രയും കോൺഫിഡൻഷ്യൽ ആണ് എന്ന് നമ്മൾ കരുതുന്ന പല കാര്യങ്ങളും അങ്ങനെയല്ലാത്തൊരവസ്ഥ വരിക. എ ഐ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകൾ, എക്സാമ്പിൾ ഡീപ്പ് ഫേക്കുകൾ. നമ്മൾ കണ്ടിട്ടുണ്ട് ഡീപ്പ് ഫേക്ക് വീഡിയോസും അതുപോലെ തന്നെ ഡീപ്പ് ഫേക്ക് ഇമേജസും ഒക്കെ നമ്മൾ നമ്മുടെ എന്താ പറയുക ഡെയിലി നമ്മൾ ന്യൂസ് പേപ്പറിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ വിദഗ്ധരുടെ കുറവും ചെലവും. എ ഐ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും പരിപാലിക്കാനും അത്യധികം വിദഗ്ധരായ മനുഷ്യവിഭവം ആവശ്യമാണ്. മനുഷ്യന്മാർ വേണം ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എ ഐ സാങ്കേതിക വിദ്യകൾ സ്ഥാപിക്കുന്നതിനും പരിപാലിക്കുന്നതിനും വൻതോതിൽ സാമ്പത്തിക ചിലവും ഉണ്ട്.
ഇനി ഇത് സെമിനാറിന് വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ മതി, നമ്മുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ട. നമ്മൾ നമ്മുടെ ചാപ്റ്ററിലെ ഏറ്റവും ലാസ്റ്റ് പോർഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച മാനവരാശിയെ പുരോഗതിയുടെ പാതയിലൂടെ അതിവേഗം മുന്നേറാൻ നമ്മെ സഹായിച്ചു. അതിൻ്റെ ബാക്കി പത്രം എന്ന നിലയിൽ ഒട്ടേറെ പ്രശ്നങ്ങളും സംജാതമാകുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കണ്ടുപിടിക്കപ്പെട്ട പ്ലാസ്റ്റിക് ഇന്ന് നമ്മുടെ ജീവിതത്തെ ഗുണപരമായി മാറ്റിമറിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ന് മലിനീകരണം മറിച്ചിരുന്നു. എന്നാൽ ഇന്ന് മലിനീകരണത്തിന് പ്രധാന കാരണം പ്ലാസ്റ്റിക്കാണ്. എടാ, ഈ പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച കാലത്തെ ഇത് വലിയൊരു വിപ്ലവമായിരുന്നു അല്ലേ? പക്ഷെ ഇന്നോ പ്ലാസ്റ്റിക് കൊണ്ട് പൊറുതി മുട്ടിരിക്കുകയാണ് നമ്മൾ. കാരണം മലിനീകരണത്തിലെ ഏറ്റവും പ്രധാനം പ്ലാസ്റ്റിക്കാണ്. അലക്ഷ്യമായി നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ ഏറ്റവും വലിയ ആവാസ വ്യവസ്ഥയായ സമുദ്രത്തെ പോലും വീർപ്പുമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് മലിനീകരണത്തോടൊപ്പം ഇതെല്ലാം പഠിച്ചു വെക്കണേ. ആ ചിലപ്പോൾ പോസ്റ്റർ നിർമ്മിക്കാനുണ്ടാകാം, ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഈ ഭാഗത്തിന് ചോദ്യങ്ങൾ ഉണ്ടാകാം. പ്ലാസ്റ്റിക് മലിനീകരണത്തോടൊപ്പം ആഗോള താപനം, കാലാവസ്ഥാ വ്യതിയാനം പഠിക്കേണ്ട പോയിന്റാണേ. പ്ലാസ്റ്റിക് മലിനീകരണത്തോടൊപ്പം ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും ജൈവ വൈവിധ്യ ശോഷണം തുടങ്ങിയ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് അറിയാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ പ്രശ്നം എത്രത്തോളം ഉണ്ടെന്ന്. അത് അറിയിക്കാൻ പറ്റുന്ന ഒരു പിക്ചറാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഗ്രേറ്റ് പസഫിക് ഗാർബേജ് പാത്ത് എന്ന് പറയുന്ന പാച്ച് എന്ന് പറയുന്ന ഒരു ഒരു ഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. നമുക്ക് നോക്കാം. പസഫിക് സമുദ്രത്തിൽ പ്ലാസ്റ്റിക്കുകൾ അടിഞ്ഞുകൂടി പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള, അതായത് നമ്മുടെ ഫ്രാൻസിൻ്റെ മൂന്നിരട്ടി വലുപ്പമുള്ള ഒരു പ്രദേശം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സാധ്യതകളും മനുഷ്യൻ്റെ കൂട്ടായ പ്രയത്നങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനായിട്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി പോലെയുള്ള സമ്മേളനങ്ങളും പാരീസ് ഉടമ്പടി പോലുള്ള പ്രഖ്യാപനങ്ങളും പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. അപ്പം നിങ്ങൾ കണ്ടു ഗ്രേറ്റ് പസഫിക് ഗാർബേജ് പാച്ചിൻ്റെ പ്രശ്നം അല്ലെ? എത്രയോ വലിയൊരു ഏരിയയിൽ അത്രയും പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഇങ്ങനെ കിടക്കുകയാണ് പ്ലാസ്റ്റിക് മാലിന്യം. അതുണ്ടാക്കുന്ന ആഘാതം, നമ്മുടെ പരിസ്ഥിതിക്ക് ഉണ്ടാകുന്ന ആഘാതം എത്രത്തോളമാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ വിലയിരുത്താമെന്ന ഭാഗം എടുത്തു തരാം. അത്രയും ആയാൽ ബയോളജിയിലെ പോർഷൻസൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് ചാപ്റ്റേഴ്സ് പെൻഡിങ് ആണ്, എനിക്കറിയാം. അതിനുശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ചാനൽ സബ് അടിക്കാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകണം. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye.